നിങ്ങൾ തെറ്റ് ചെയ്യുന്നവരാണോ? എങ്കിൽ ഈ നാലു കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ തെറ്റ് ചെയ്യാറുണ്ട്. തെറ്റു മാനുഷികമാണ്, മനുഷ്യനാകുമ്പോൾ തെറ്റ് വരും. എന്നാൽ അങ്ങനെ തെറ്റ് ചെയ്താൽ നാം ചെയ്യേണ്ട ഒരു പ്രവർത്തനം തൗബ ചെയ്യുക എന്നുള്ളതാണല്ലോ. തെറ്റ് ചെയ്തവർ തൗബ ചെയ്യണം. തെറ്റ് ചെയ്ത് തൗബ ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അത്തരം ആളുകളോട് നാല് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. തൗബ ചെയ്യുന്നതിന് നാല് നിബന്ധനകളുണ്ട്. നാല് നിബന്ധനകൾ. അതിലൊന്നാമത്തെ നിബന്ധന പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകുക എന്നുള്ളതാണ്. നാം ഏത് തെറ്റാണോ ചെയ്തത് ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകണം. എല്ലാ തെറ്റിൽ നിന്നും നിർത്തണം. പാപം ചെയ്ത പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായവനായിട്ടാണ് തൗബ ചെയ്യേണ്ടത്. രണ്ടാമത്തത്, കഴിഞ്ഞു പോയ പാപങ്ങളിൽ ആത്മാർത്ഥമായ ഖേദമുണ്ടാകണം. ഒരാൾ കള്ളു കുടിച്ചു, അയാൾക്ക് ആ കള്ളുകുടി അയാൾ നിർത്തി. നിർത്തിയാൽ മാത്രം പോരാ, അയാൾക്ക് ഞാൻ കുടിച്ച കള്ള് കുടിച്ചു എന്ന ആ ഒരു തെറ്റിൽ ആത്മാർത്ഥമായ ഖേദം, വിഷമം, പ്രയാസം ഉണ്ടാവണം അയാൾക്ക്. അള്ളാഹു പുറത്തു തരാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. മൂന്നാമത്തെ ഒന്ന്, ഇനി ആ തെറ്റ് ഒരിക്കലും ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിക്കണം. ഒരാൾ ഈബത്ത് പറഞ്ഞതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ കള്ളു കുടിച്ചതാണെങ്കിൽ, ഇനി ഞാൻ കള്ളു കുടിക്കില്ല എന്നിങ്ങനെ ഇനി ഈബത്ത് പറയില്ല, ഇത് തീർച്ചയായും ഉറപ്പിക്കണം. നാലാമത്തെ ഒന്ന്, ഒരു വ്യക്തിയോടാണ് ചെയ്തതെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കണം, പൊരുത്തപ്പെടിക്കണം. വ്യക്തിയോടാണ് നിങ്ങൾ തെറ്റ് ചെയ്തതെങ്കിൽ, ഗീബത്ത് നമീമത്ത് പോലെയുള്ളത് വ്യക്തികളോടാകുമല്ലോ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരാൾ ആക്രമിച്ചതാണ്, അത്തരം സമാനമായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തതാണ് എങ്കിൽ നിങ്ങൾ അയാളോട് മനസ്സറിഞ്ഞ് അയാളെ കണ്ടു പൊരുത്തപ്പെടിക്കണം. നാല് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദിക്റുകളൊക്കെ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ തൗബയെ അള്ളാഹു സ്വീകരിക്കും. സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.